Pathanamthitta Konni Adavi eco tourism കേന്ദ്രം അടച്ചിടണമെന്ന ആവശ്യത്തിൽ പ്രതിഷേധവുമായി Kerala forest protective staff association. ശാസ്ത്രീയ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ അടവി ഇക്കോ ടൂറിസം കേന്ദ്രം പ്രവർത്തിക്കുന്നതായും അസോസിയേഷൻ ആരോപിക്കുന്നു. അടവി ട്രീ ഹട്ട് സുരക്ഷാ ഭീഷണിയിലെന്നും അസോസിയേഷൻ പറയുന്നു. നാളെ പ്രതിഷേധ സംഗമം നടത്താനും തീരുമാനമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രം അടച്ചിടണം എന്ന തീരുമാനത്തിനെതിരെ ഇപ്പോൾ അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, ഈ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഈ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള കോന്നി ആനത്താവളത്തിൽ നാല് വയസ്സുകാരൻ കോൺക്രീറ്റ് തൂണ് മറിഞ്ഞു വീണ് മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അഭിരാമിന്റെ സംസ്കാര ചടങ്ങ് നടക്കാൻ പോകുന്നതേയുള്ളൂ. ഇന്നലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഞ്ച് വനവകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അത്തരമൊരു നടപടിയിലേക്ക് പോയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ Kerala forest protective staff association ഇതിന് സമീപത്ത് തന്നെയുള്ള അടവി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിനെതിരെ ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ പറയുന്നത്, ഇവർ പറയുന്നത് അടവി ഇക്കോ ടൂറിസം ആ ഒരു കേന്ദ്രത്തിൽ മതിയായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ല, അവിടെ സുരക്ഷാ ഓഡിറ്റിംഗ് സമയാസമയങ്ങളിൽ നടത്തുന്നില്ല. ഇങ്ങനെ ചില അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ കാര്യങ്ങൾ നടത്താൻ, അതായത് ചുമതല മാത്രമുള്ള ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്ക് നടപടി നേരിടേണ്ടി വരുന്നു. അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥരിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ Kerala forest protective staff association പ്രധാനമായും ഒരു ആരോപണവുമായി പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കോന്നി ആനത്താവളത്തിൽ കോൺക്രീറ്റ് തൂണ് മറിഞ്ഞു വീണ് ഒരു നാല് വയസ്സുകാരൻ മരിച്ച സംഭവം അത് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അഞ്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടിയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ Kerala forest protective staff association പറയുന്നത്, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവർക്ക് അതിൻ്റെ നടത്തിപ്പ് ചുമതല അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ളത്. പക്ഷേ അവരിലേക്ക് അന്വേഷണം പോകുന്നില്ല എന്നൊരു ആരോപണം, അത്തരത്തിലുള്ളൊരു പരാതി കൂടി Kerala forest protective staff association പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ ആ കുട്ടവഞ്ചികളാണ് പ്രധാനമായും അവിടെ ഒരു ആകർഷണം എന്നുള്ളത്. അതിൻ്റെ കാലപ്പഴക്കമൊക്കെ നേരത്തെ പരാതിക്ക് ഇടയാക്കിയിരുന്നു. കഴി അടുത്തിടെയാണ് പുതിയ കുട്ടവഞ്ചികളൊക്കെ അവിടെ ഏർപ്പാടാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഈ Kerala forest protective staff association പറയുന്നത് ഈ കുട്ടവഞ്ചിയിൽ എത്ര ആളുകളെ കയറ്റാം എന്നുള്ളതിന് ഒരു ഒരു പരിധി വെച്ചിട്ടില്ല. അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, കാലാകാലങ്ങളിൽ അത് സമയാസമയങ്ങളിൽ അവിടെ വേണ്ടത്ര പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിന് ഈ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളുള്ള ആളുകളാണ് അവിടെ അപകട സാധ്യതയുണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തി തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് പോകണം, അല്ലെങ്കിൽ അവിടെ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ പരിശോധനകൾ നടത്തി അത് പൂർണ്ണമായും സുരക്ഷിത സുരക്ഷിതത്തോടു കൂടി മാത്രം അവിടെ വിനോദസഞ്ചാരം നടത്തണമെന്നാണ് Kerala forest protective staff association പറയുന്നത്. ഒരു സൂചനാ സമരം അവർ നാളെ നടത്തുന്നുണ്ട്. ഒരു പ്രതിഷേധ സംഗമം നാളെ നടത്താൻ ഏതായാലും ഈ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ, സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു തന്നെയാണ് സുരക്ഷ മതിയായിട്ടുള്ള സുരക്ഷ ഇത്തരം ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ, അത് കേരളത്തിലെമ്പാടും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ മതിയായിട്ടുള്ള സുരക്ഷ ഒരുക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ Kerala forest protective staff association ആവശ്യപ്പെട്ടിരിക്കുന്നത്. Sujaya.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.